അമേരിക്ക എന്തുകൊണ്ടാണ് ഇത്രയും വലിയ ഡെഫിസിറ്റുമായിട്ട് മുന്നോട്ട് പോകുന്നത്? ട്രംപ് വിചാരിക്കുന്നത് അറിയാം, അമേരിക്കയുടെ ട്രേഡ് ഡെഫിസിറ്റുകളുടെ ഒരു ചരിത്രം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചൈനയായിട്ടാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ട്രേഡ് ഡെഫിസിറ്റ് ഉള്ളത്. ഇപ്പൊ ഈ വർഷം തന്നെ ആദ്യത്തെ രണ്ട് മാസ സൂചന ശരിയാണെങ്കിൽ ഏതാണ്ട് ഒരു ഇരുന്നൂറ്റി ഇരുപത്തി നാല് ബില്യൺ ഇരുന്നൂറ്റി ഇരുപത്തിനാല് ബില്യന്റെ ട്രേഡ് ഡെഫിസിറ്റ് ചൈനയായിട്ട് ഈ വർഷം ഉണ്ടാവും, ആദ്യത്തെ രണ്ട് മാസ സൂചനകൾ ശരിയാണെങ്കിൽ. ഏറ്റവും കൂടുതൽ ഈ അടുത്തിടെ ഉണ്ടായിട്ടുള്ള നാനൂറ്റി നാൽപ്പത്തി ഏഴ് പ്ലസ് ഓ അങ്ങനെ ഒരു കണക്കാണ്, നാനൂറ്റി four hundred and four forty plus. അത് രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു. അത് ട്രംപ് അധികാരത്തിലിരിക്കുന്ന സമയത്താണ്. ട്രംപ് അധികാരത്തിലിരുന്നപ്പോഴാണ് ഈ അടുത്തിടെ ഈ ചൈനയായിട്ടുള്ള ട്രേഡ് സർപ്ലസ് അതിന്റെ പീക്കിലെത്തിയതും അതിന്റെ ഏറ്റവും ചെറിയ ഏറ്റവും ലോവസ്റ്റ് എത്തിയതും. ട്രംപ് ഇടപെട്ടതാണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ ചരിത്രം നോക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ് ഡെങ് സിയാവോ പെങ് നിക്സനെ കാണാൻ വരുന്നത്. അതിനുശേഷം ചൈനയും അമേരിക്കയായിട്ട് കച്ചവടം നടക്കുന്നുണ്ട്. അതിങ്ങനെ പോയി പോയി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് വരെ അമേരിക്കയ്ക്ക് തന്നെയായിരുന്നു സർപ്ലസ്. എൺപത്തഞ്ചിലാണ് ആദ്യമായിട്ട് ചൈനയ്ക്ക് ചെറിയ ചെറിയ സർപ്ലസ് ഉണ്ടായി വരുന്നത്. പിന്നെ ഇതേവരെ പിന്നെ ഇതേവരെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിന് ശേഷം ചൈനയും അമേരിക്കയായിട്ടുള്ള ട്രേഡിൽ അമേരിക്കയ്ക്ക് സർപ്ലസ് ഉണ്ടായിട്ടില്ല. ചൈനയ്ക്കാണ് സർപ്ലസ്. എത്ര വർഷമായി? എൺപത്തഞ്ച്, തൊണ്ണൂറ്റഞ്ച്, രണ്ടായിരത്തി എത്രയോ പത്ത്, കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് അമേരിക്കയ്ക്ക് നഷ്ടമാണ് ചൈനയായിട്ട്. ഞാൻ വേറൊരു മറു ചോദ്യം ചോദിക്കാം. ഇപ്പൊ ആ ആ നഷ്ടം ചില സമയങ്ങളിൽ നാനൂറ്റി നാൽപ്പതും അങ്ങനെയൊക്കെ ആയിട്ടുണ്ട് ബില്യൺ. ഇപ്പോ കഴിഞ്ഞ വർഷം തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചോ ബില്യനോ കണ്ടാണ്. പക്ഷെ ഇത്രയും ട്രേഡ് നോക്കൂ, നമ്മളുടെ ഇപ്പം ഈ അമേരിക്ക ഇത്രയധികം വലിയൊരു ബഹളം ഇന്ത്യയായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത് എന്തിനാണ്? ഇന്ത്യക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലില് മുപ്പത്തി ആറ് ബില്യന്റെ ട്രേഡ് സർപ്ലസ് ഉണ്ടായി. ഏഹ് നീ ഞങ്ങളെ റിപ്പ് ചെയ്യാൻ പോകുന്നു, ഇതാണ് നോക്കുന്നത്. അതുവരെ ഇന്ത്യയുമായിട്ട് ഇന്ത്യയും അമേരിക്കയായിട്ടുള്ള കച്ചവടത്തിൽ അമേരിക്കയ്ക്ക് തന്നെയായിരുന്നു സർപ്ലസ്. കഴിഞ്ഞ വർഷം ആയപ്പോഴത്തേക്ക് സംഗതി മാറി, ഒരു മിറാക്കുലസ് ആയിട്ടുള്ള ഒരു റിവേഴ്സൽ ആയിരുന്നു. അപ്പോഴാണ് അമേരിക്ക ഇന്ത്യയെ കണ്ണുവെക്കുന്നത്. കാരണം ചൈനയുമായിട്ട് ഇങ്ങനെയായിരുന്നു, സർപ്ലസ് ആയിട്ട് പോയി, എഴുപത്തൊമ്പത് വിളിച്ചോണ്ട് വന്നു, ഫ്രീ മാർക്കറ്റ് അവര് ഓപ്പണിങ് തുടങ്ങി. എൺപത്തഞ്ചായപ്പോഴത്തേക്ക് സർപ്ലസ് ലാസ്റ്റ് ഇയർ ആയിരുന്നു. അതിനുശേഷം പിന്നെ സർപ്ലസ് എന്താണെന്ന് അറിയാനുള്ള ഒരു അവസരം അമേരിക്കയ്ക്ക് ഉണ്ടായിട്ടില്ല ചൈനയായിട്ട്. പിന്നെ ചൈന അമേരിക്ക മനസ്സിലാക്കുന്നത് ഇതേപോലെ ഇന്ത്യയും, ഇനി ഇന്ത്യയുടെ കഥയും കൂടെ പറയാം ചൈനയായിട്ട്. ഇപ്പൊ ചൈനയുടെ തല്ലി നമ്മളിപ്പോ ഷാങ്ഹായ് കോർപ്പറേഷനിലേക്കല്ലേ പോയിരിക്കുന്നത്. ഇന്ത്യയുടെ കാര്യം പറയാം. ഇന്ത്യ എയ്റ്റീസിലും നയൻറ്റീസിലും അമേരിക്ക ചൈനയായിട്ട് കച്ചവടം ചെയ്യുന്നുണ്ട്. വളരെ കുറഞ്ഞ ലെവലിലാണ് കച്ചവടം. പക്ഷെ അപ്പോഴും ഒരു ചെറിയ സർപ്ലസ് ഇന്ത്യക്കാണ്. രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി മൂന്ന്, രണ്ടായിരത്തി നാല് കാലഘട്ടം ഒക്കെ നോക്കുകയാണെങ്കിലും ചെറിയ സർപ്ലസ് ഇന്ത്യക്കാണ്. രണ്ടായിരത്തി അഞ്ചിലാണ് ആദ്യമായിട്ട് ഇന്ത്യ ഇന്ത്യ ഇന്ത്യയും ചൈനയും തമ്മിൽ, ഇൻഡോ ചൈന ആ ട്രേഡിൽ സർപ്ലസ് ചൈനയ്ക്ക് ഉണ്ടാകുന്ന രണ്ടായിരത്തി അഞ്ചാണ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി. ഒരു മാറ്റവും ഇല്ലാന്ന് മാത്രമല്ല, വൻതോതിൽ കൂടി കൂടി വരികയാണ്. അതായത് അമേരിക്കയ്ക്ക് നഷ്ടപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണെങ്കിൽ ഇന്ത്യക്ക് നഷ്ടപ്പെട്ടത്, സർപ്ലസ് നഷ്ടപ്പെട്ടത് രണ്ടായിരത്തി അഞ്ചിലാണ്. ഇനിയാണ് രസം. അമേരിക്ക ഇത്രയും വലിയ ട്രേഡ് ഡെഫിസിറ്റുമായിട്ട് മുന്നോട്ട് പോവുക, എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഞാനിന്ന് പ്രധാനമായിട്ടും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒരു കാര്യം, അമേരിക്ക അല്ലാതെ വേറെ ഒരു രാജ്യത്തിനും ഇത്രയും ട്രേഡ് ഡെഫിസിറ്റുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല ഉറപ്പായിട്ടും. വൺ പോയിന്റ് ടു ട്രില്യൺ അല്ലെ one point one three trillion എന്നൊക്കെ പറയുന്നത് I think unthinkable ആണ്. അത്രയും വലിയ ഒരു ട്രേഡ് ഡെഫിസിറ്റ്, അത് വേണമെങ്കിൽ ഒന്നോ രണ്ടോ വർഷം പോകും. അത് കഴിഞ്ഞ് ഒരുപാട് ഇത് ഈ ട്രേഡ് ഡെഫിസിറ്റ് വന്നു കഴിഞ്ഞാൽ എന്തെല്ലാം കാര്യങ്ങളെ പിന്നെ ബാധിക്കും എന്ന് ആലോചിച്ചു. ഒരുപാട് കാര്യങ്ങളെ ബാധിക്കും. രാജ്യത്തെ എക്കോണമി തന്നെ കൊളാപ്സ് ആവും. അമേരിക്ക അങ്ങനെ കൊളാപ്സ് ആവുന്നതിന് ഒരൊറ്റ കാരണമേ ഉള്ളൂ. ആ കാരണം ഞാൻ നിങ്ങൾക്കെല്ലാം അറിയാവുന്ന കാരണമാണ്. രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിലെ കോവിഡ് നിങ്ങൾ ഓർമ്മയുണ്ടാവും. അന്ന് ട്രംപാണ് അധികാരത്തിലിരിക്കുന്നത്. അന്ന് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് എന്ന് പറയുന്ന ഒറ്റ വർഷം almost four trillion four trillion U S dollars ആണ് പ്രിന്റ് ചെയ്തിറക്കിയത്. അതൊരു സത്യമാണ്. അപ്പൊ എന്താ സംഭവിച്ചേ? അവര് പ്രത്യേകിച്ചും കോവിഡ് രോഗികൾക്ക് നഷ്ടപരിഹാരം കൊടുക്കുക, ചെലവ് മീറ്റ് ചെയ്യുക, അങ്ങനെ കുറെ കാര്യങ്ങൾക്കായിട്ട് പണം അടിച്ചിറക്കായിരുന്നു. ഇവിടെ ഓരോരുത്തർ നമ്മളുടെ മന്ത്രിമാരൊക്കെ പറഞ്ഞിരുന്നു, എന്താ പറയാ, പണം അടിച്ചിറക്കുന്നത് നല്ല കാര്യമാണ്, പണം അടിച്ചിറക്കി കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, ഇത് പലയിടത്തും ചെയ്യാറുണ്ട് എന്നൊക്കെ നമ്മളുടെ ധനകാര്യ അന്നത്തെ ധനകാര്യമന്ത്രിയൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ പുള്ളി എല്ലാവരും കൂടെ പരിഹസിച്ചു, ഭയങ്കരമായിട്ട് ട്രോൾ വീഡിയോ ഒക്കെ ഇറക്കി. പക്ഷെ ഈ നാല് ട്രില്യൺ ഡോളർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് അമേരിക്ക അടിച്ചെടുത്തു ഇറക്കി എന്നുള്ളത് ഒരു വസ്തുതയായിരിക്കെ ഇദ്ദേഹത്തെ എന്തിനാണ് ട്രോൾ ചെയ്തതെന്ന് നിങ്ങളൊന്ന് ചിന്തിക്കണം. അതിന് കാരണമുണ്ട്. എന്തുകൊണ്ടാണ് ഈ നാല് ട്രില്യൺ ഡോളർ അടിച്ചിറക്കിയപ്പോൾ അമേരിക്കയുടെ എക്കോണമിയിൽ ഈ പറയുന്ന ഹൈപ്പർ ഇൻഫ്ലേഷൻ, പണം ഒരുപാട് എല്ലാവരും ഒരു ഒരു കാര്യമില്ലായിരിക്കുമ്പോൾ ചുമ്മാ ഇല്ല സിനിമാ നോട്ടീസ് കാറിൽ നിന്ന്, പഴയ കാറിലൊക്കെ ഓർമ്മയുള്ള സിനിമാ നോട്ടീസ് വാരി വിതർന്നോണം പണം ഇങ്ങനെ അടിച്ചിറക്കി കഴിഞ്ഞാൽ അത് നാല് ട്രില്യൺ, ഇന്ത്യയുടെ ജി ഡി പി നാല് ട്രില്യൺ ആണ്, നാല് പോയിന്റ് ഒന്ന് എട്ട് ട്രില്യൺ ആണ്. ട്രില്യൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, ഒരു ലക്ഷം കോടിയാണ് ഒരു ട്രില്യൺ. അപ്പൊ അത്രയും പണം അടിച്ചിറക്കാണ്, സ്റ്റഡി ആയിട്ട് നിൽക്കുകയാണ് അമേരിക്ക. പക്ഷേ ഇതിനകത്തൊരു വേറൊരു പ്രശ്നമുണ്ട്. അമേരിക്കൻ ഡോളർ എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ മാത്രം സ്വന്തമല്ല, അമേരിക്കയുടെ മാത്രം സ്വത്തുമല്ല. അമേരിക്കൻ ഡോളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റർനാഷണൽ കറൻസിയാണ്. എൺപത് എൺപത്തഞ്ച് ശതമാനം ട്രേഡ് പിന്നെ എക്സ്ചേഞ്ചിന് ഉപയോഗിക്കുന്ന കറൻസിയാണ്. ട്രേഡ് എക്സ്ചേഞ്ചിന് ഉപയോഗിക്കുന്നു എന്ന് മാത്രമല്ല, ഈ കറൻസിയിലാണ് ഇപ്പൊ ചൈന ഈ പറയുന്ന എന്താ ചൈനയ്ക്ക് അമേരിക്കയായിട്ട് ട്രേഡ് നടത്തി നാനൂറ് ബില്യൺ ലാഭം ഉണ്ടായിരുന്നിരിക്കട്ടെ, സർപ്ലസ് ഉണ്ടായിരുന്നിരിക്കട്ടെ. അല്ലെങ്കിൽ ചൈനയുടെ കണക്ക് സർപ്ലസ് ഉള്ള ഒരു രാജ്യമാണ് ജർമ്മനി. ജർമ്മനിക്ക് നല്ല സർപ്ലസ് ആണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാല് കണക്ക് നോക്കുകയാണെങ്കിൽ നല്ല സർപ്ലസ് ആണ്. പിന്നെ മിനിമം സർപ്ലസ് ഉള്ള ഒരു രാജ്യമാണ് ജപ്പാൻ. ഇവർക്കൊക്കെ ഈ സർപ്ലസ് വന്നു കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യും? ഈ പൈസ എന്ത് ചെയ്യും? ഈ പൈസ അവർ വീണ്ടും അവരുടെ ഇൻഡസ്ട്രിയിലൊക്കെ റീഇൻവെസ്റ്റ് ചെയ്യാം. പക്ഷെ ഗവൺമെന്റിന് ഇത്രയും സർപ്ലസ് അല്ലെന്നുണ്ടെങ്കിൽ ആ ലെവലിൽ വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? വളരെ സിമ്പിളാണ്. ഇവരെല്ലാം ചെയ്യുന്നത് അമേരിക്കയിലെ ഡോളർ ബോണ്ടുകളിൽ നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഡോളർ വാങ്ങിക്കുകയാണ് അവർ. ഡോളറിനുള്ള ആവശ്യം കൂടുകയാണ്. ഡോളറിനുള്ള ഒരിക്കലും അതിന്റെ എക്സ്ചേഞ്ച് റേറ്റ് പരമായിട്ടോ അതിന്റെ സ്വാധീനപരമായിട്ടോ ഒന്നും അത് താഴോട്ട് പോകുന്നില്ല. മനസ്സിലായോ? ഈ നാല് ട്രില്യൺ യഥാർത്ഥത്തിൽ അങ്ങനെ നിങ്ങൾ വീണ്ടും ചോദിക്കണേ, നാല് ട്രില്യൺ അവിടെ അടിച്ചിറക്കിയപ്പോ ഇതേ പൈസ ഇപ്പൊ നാല് ട്രില്യൺ അവിടെ അടിച്ചിറക്കി. ഇപ്പൊ നമ്മുടെ വിദേശ നാണ്യ നിക്ഷേപം എന്ന് പറയുന്നത് ഇപ്പൊ ഏഴായിരം സോറി എഴുന്നൂറ് ബില്യൺ ആണ്. അതിൽ സ്വർണവും മറ്റ് പിന്നെ പൗണ്ട് സ്റ്റെർലിങ്ങും മറ്റു കാര്യങ്ങളെല്ലാം ഒഴിവാക്കി നോക്കിക്കഴിഞ്ഞാൽ ഒരു അറുന്നൂറ് ബില്യണും യു എസ് ഡോളേഴ്സ് ആയിരിക്കും എന്ന് സങ്കല്പിക്കുക. ഈ അറുന്നൂറ് ബില്യൺ നമ്മുടെ ഇരിക്കുമ്പോഴാണ് അവിടെ അമേരിക്ക ഈ പറയുന്ന നാല് ട്രില്യൺ അടിച്ചിറക്കുന്നത്. അപ്പൊ നമ്മുടെ ഇരിക്കുന്ന പൈസ എന്തായി? ഇല്ല പറയണം നമ്മളാരായി? ഇതൊരു ചോദ്യമല്ലേ? കാര്യം നമ്മുടെ ഇരിക്കുന്ന അതേ സാധനത്തിന്റെ നാല് ട്രില്യൺ അവിടെ വെറുതെ ഉണ്ടാവുകയാണ്. അതേപോലെ എല്ലാ രാജ്യങ്ങളും ചൈനയുടെ മൂവായിരത്തി മുന്നൂറ് ബില്യൺ ആണ് ചൈനയുടെ യു എസ് ഡോളറിലുള്ള വിദേശ നാണ്യ നിക്ഷേപം. ഇതെല്ലാം ബോണ്ടൊക്കെ വാങ്ങിച്ചും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്ത് വെച്ചിരിക്കുകയാണ് അവര്. അവരുടെ പൈ അവർക്ക് എന്ത് സംഭവിക്കും? ഇവർ ലോകത്തെല്ലായിടത്തും ഈ വിദേശ നാണ്യ ശേഖരം ഡോളറിൽ വെച്ചിരിക്കുന്നു. എന്നാൽ അമേരിക്ക ഡോളർ അടിച്ചു ഇങ്ങനെ ഇറക്കുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ ലോകം എല്ലാ രാജ്യങ്ങളും ചേർന്ന് അമേരിക്കയെ ആക്രമിക്കുകയാണ്. കാര്യം ഇവരെ കൊള്ളയടിക്കുകയാണ് ചെയ്യുന്നത്. ഇന്ത്യയിലെ ഇന്ത്യയായാലും ഇതേ കണക്ക് ഡോളറിൽ പൈസ സൂക്ഷിച്ചിരിക്കുന്ന എല്ലാ രാജ്യങ്ങളും അമേരിക്കയെ ചോദ്യം ചെയ്യണം. അമേരിക്കയെ അമേരിക്ക നിങ്ങൾ യഥാർത്ഥത്തിൽ ഞങ്ങളുടെ ഇരിക്കുന്ന പൈസയുടെ മൂല്യം ഇല്ലാതാക്കുകയാണ്, അതിന്റെ ആവശ്യം ഇല്ലാതാക്കുകയാണെന്ന് പറയുകയാണ് വേണ്ടത്. പക്ഷെ അതൊരിക്കലും സംഭവിക്കുന്നില്ല. ഈ നാല് ട്രില്യൺ അമേരിക്ക അടിച്ചതോ ലോകരാജ്യങ്ങളും മൈൻഡ് ചെയ്തിട്ടില്ല, അമേരിക്ക അത് വലിയ പറയുന്നുമില്ല, അവരത് പബ്ലിക്കായിട്ട് അതൊരു മാറ്ററായിട്ട് എടുക്കുന്നുമില്ല. പക്ഷെ ഇങ്ങനെ സംഭവം നടന്നിട്ടുണ്ട് എന്നുള്ളത് ആരും നിഷേധിക്കുന്നുമില്ല. അതിന്റെ കാര്യം എന്താണ്? ഇവിടെയാണ് ഡോളറിന്റെ യുണീക്ക് സ്റ്റേറ്റസ് മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ഡോളർ അധിഷ്ഠിത ലോക സമ്പദ് വ്യവസ്ഥ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒന്ന്, അമേരിക്ക കച്ചവടം ചെയ്ത് തോറ്റാലും അമേരിക്കൻ ഡോളറിന് ആവശ്യമുണ്ട്. അമേരിക്കൻ ഡോളറിലാണ് ഇൻവെസ്റ്റ്മെന്റ്, അമേരിക്കൻ ഡോളറിലാണ് സേവിങ്. അപ്പൊ പിന്നെ അമേരിക്കയുടെ ഈ one point two trillion deficit നാൽപ്പത് വർഷമായിട്ട് കണ്ടിന്യൂ ചെയ്യുന്നെങ്കിൽ ഇനിയും കണ്ടിന്യൂ ചെയ്യാം.